പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത ഒരു പാലവും ഈ പാലത്തിന്റെ പേരിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു റോഡും പത്തനംതിട്ട നഗരത്തിന്റെ ഹൃദയഭാഗത്തുണ്ട്. പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിലെ റോഡാണ് വർഷങ്ങളായി തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്.
ഈ കാണുന്നത് അബാൻ മേൽപ്പാലം. തൊട്ടു താഴെ കാണുന്നത് ഓഫ് റോഡല്ല, നഗരത്തിലെ പ്രധാന പാത. എട്ടു മാസം കൊണ്ട് പണി തീർക്കുമെന്ന് പറഞ്ഞ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ മൂന്ന് വർഷം പിന്നിട്ടു. മേൽപ്പാലത്തിന്റെ പണി കാരണമാണ് റോഡ് നന്നാക്കാത്തതെന്ന മുടന്തൻ ന്യായം കേട്ട് നാട്ടുകാരും മടുത്തു. ഒരിക്കലും നന്നാക്കാത്ത റോഡും പണിതീരാത്ത മേൽപ്പാലവും കാരണം ചെളിക്കുഴിയിലൂടെ യാത്ര ചെയ്ത് നാട്ടുകാരുടെ നടുവൊടിഞ്ഞു.
ചേട്ടാ, ഈ മേൽപ്പാലം വെറും പ്രഹസനം മാത്രമാണ്. ഒരു ചേട്ടാ ഒരു വീട് പണിയാൻ പോയാൽ പത്ത് പണിക്കാർ കാണും, കുഴിയെടുക്കാനും തറയിടാനും. ഈ മേൽപ്പാലം പണിയുന്നത് ആകെ പത്ത് ബംഗാളികൾ വന്നാൽ രാവിലെ ഒരുത്തൻ വന്ന് അതുവഴി കമ്പി എടുത്തുകൊണ്ട് പോകുന്ന കാണാം, മറ്റൊരുത്തൻ ഇതുവഴി വന്ന് വെള്ളം ഒഴിക്കുന്നത് കാണാം. പത്ത് പേരെ കൊണ്ടാണ് ഇത്രയും വലിയ പാലം ഇവിടെ പണിയുന്നത്. ഇത് വെറും പ്രഹസനം മാത്രം. ജനങ്ങളുടെ കണ്ണി പൊടിയിട്ടിട്ട് അടുത്ത ഇലക്ഷൻ വോട്ട് പിടിക്കുക, മന്ത്രിയാവുക, എം എൽ എ ആവുക, അല്ല ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമില്ല പത്തനംതിട്ടയിൽ. ഇത് ജനങ്ങളുടെ കണ്ണി ഞാൻ മേൽപ്പാലം കൊണ്ടുവന്നു എന്ന് കാണിക്കുക, എന്നിട്ട് അടുത്ത ഇലക്ഷന് വോട്ട് പിടിക്കുക, പിന്നെ അധികാരം നേടിയെടുക്കുക. ജയിലിൽ പൊളിച്ചിട്ടിട്ട് എത്ര നാളായി?
ദിനംപ്രതി കാൽനട യാത്രക്കാരും നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന റോഡാണിത്. റോഡിന്റെ ദുരിതാവസ്ഥയിൽ ബുദ്ധിമുട്ട് പറഞ്ഞു മടുത്തെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു.
ആകെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങളെ ഷോളർ പോയി. ഞങ്ങൾ ഓട്ടോക്കാർക്കാകെ ഇവിടുന്ന് അപ്പുറത്ത് സ്റ്റാൻഡിൽ നിന്ന് ഓടുന്നത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഈ അവസ്ഥ നിങ്ങളും കാണുന്നുണ്ടല്ലോ, എല്ലാവരും കാണുന്നുണ്ട്. ആർക്കും ഒരു തെളിച്ചവും ഇല്ല. എല്ലാ സമരവും ചെയ്ത് കടക്കാർ ചെയ്ത് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എപ്പോൾ തുടങ്ങിയതായി പാലം തന്നെ അഞ്ച് കൊല്ലമായി. അഞ്ച് കൊല്ലമായിട്ട് ഇതിങ്ങനെ അവസ്ഥ തുടങ്ങും. അപ്പോൾ ഇവിടുത്തെ സ്റ്റാൻഡ് പെർമിറ്റ് ആയതുകൊണ്ട് ഇവിടെ അല്ലാതെ വേറെ എവിടെ ഓടാനും ഒക്കത്തില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്. വൈകിട്ടാകുമ്പോഴേക്ക് വൈകിട്ട് വരെ ഓടാനൊക്കത്തില്ല. ഉച്ച വരെ ഇവിടുന്ന് മുത്തൂറ്റിൻ്റെ അടുത്ത് വരെ കൈയുടെ ഷോളറും കാലും എല്ലാം എടുത്ത് എറിയുക വണ്ടി എടുത്തിട്ട്. ജനങ്ങൾ പോലും ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ല. കാരണം വെച്ചാൽ ഇവിടുന്ന് ഓട്ടോറിക്ഷ കയറണമല്ലോ, ഗർഭിണികൾ, ഗർഭം ധരിക്കുന്നവരാരും ഇങ്ങോട്ട് വരുന്നില്ല. കാരണം വെച്ചാൽ ആശുപത്രി വരെ പോകേണ്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അവിടെ എത്തണമെങ്കിൽ ഈ ഒരു അവസ്ഥയാണ്. ആരോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല, ഒന്നുമില്ല.
ബസ് സ്റ്റാൻഡിന് മുന്നിലുള്ള റോഡ് കുളമായതിനാൽ പലരും മറ്റു ഭാഗങ്ങളിൽ നിന്നാണ് ബസ് കയറുന്നത്. ഈ ദുരിതം തീരാൻ ഇനി എത്ര നാൾ കാത്തിരിക്കണമെന്നാണ് പത്തനംതിട്ടക്കാരുടെ ചോദ്യം. ജനം, പത്തനംതിട്ട.